ഇപ്പോൾ നമ്മൾ തേവര മാർക്കറ്റിന്റെ ഉള്ളിലാണ് നിൽക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നില് പണിത ഒരു മാർക്കറ്റാണിത്. ഇത്രയും കാലം ഇവിടെ ഈ മാർക്കറ്റ് ഉണ്ടായിരുന്നു. ഇവിടെ ഒരുപാട് പിന്നെ ഒരു പിൽക്കാലങ്ങളിലോട്ട് ആ മാർക്കറ്റിന്റെ ആ എഴുപത്തി മൂന്നിലെ കാലഘട്ടങ്ങളിലോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ മത്സ്യത്തൊഴിലാളികൾ കൂട്ടമായിട്ട് ജീവിക്കുന്ന ഒരു പ്രദേശമാണ് ഇത്. അപ്പോൾ തൊഴിൽ ലൂടെ കിട്ടുന്ന അവരുടെ ഉപജീവന മാർഗം എന്നുള്ള രീതിയിൽ മത്സ്യം ഇവിടെ ഈ വിൽക്കാനായിട്ടായിരുന്നു ഈ മാർക്കറ്റ്. അതിനു മുന്നേ മാർക്കറ്റ് ഉണ്ടായിരുന്നു. മാർക്കറ്റ് പക്ഷേ എഴുപത്തി മൂന്നിലാണ് ഒരു കെട്ടിടമായിട്ട് വന്നത്. ഇപ്പോൾ തീർത്തും അതിന്റെ ഉപയോഗം കഴിഞ്ഞ്, ഇത്രയും കൊല്ലങ്ങൾക്ക് ശേഷവും ഉപയോഗങ്ങൾ കഴിഞ്ഞ്. ആ കാലഘട്ടത്തിലോട്ട് പോ എന്റെ ഓർമ്മകൾ പോവുകയാണെങ്കിൽ എഴുപത്തി മൂന്ന് കാലഘട്ടങ്ങളിൽ ഇവിടെ ഇവ് ഇവിടുന്ന് തന്നെ ഈ നമ്മുടെ കായലിൽ നിന്ന് തന്നെ പിടിക്കണ മത്സ്യങ്ങൾ ആയിരുന്നു കൂടുതലും കടൽ മത്സ്യങ്ങളെക്കാളും കൂടുതൽ വന്നിട്ടിരുന്നത്. അത് ഇവിടെയുള്ള മത്സ്യത്തൊഴിലാളികൾ അവർ നേരിട്ട് തന്നെ ഇവിടെ വന്ന് വിൽക്കണായിരുന്നു. അന്നത്തെ കാലഘട്ടത്തിന്റെ ഒരു പ്രത്യേകത നമ്മൾ ഓർക്കുമ്പോൾ ഇവിടുത്തെ ആദ്യത്തെ തന്നെ ഒരു തരകനായിരുന്നു കറുപ്പൻ അരയൻ. അത് അദ്ദേഹം ഒരു ആദ്യത്തെ തരകൻ എന്നുള്ള രീതിയിൽ ഇപ്പോൾ നമ്മളുടെ ഭൂമിയിൽ അദ്ദേഹം ഇല്ല. നമ്മൾ വേർപിരിഞ്ഞിട്ട് ഇത്രയും വർഷങ്ങളായിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ തരകൻ എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലുകൾ ഓർമ്മിപ്പിക്കണേണ്. പിന്നെ അന്ന് ഇവിടെ ചെറിയ രീതിയിലുള്ള കച്ചവടങ്ങളായിരുന്നു. ഒരു തേങ്ങാക്കൊത്ത്, ഒരു തേങ്ങ പൊട്ടിച്ച് അതിന്റെ നാളികേരത്തിന്റെ കൊത്തുകളായിട്ട് വിൽക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതിന് ആ കാലഘട്ടത്തിൽ തന്നെ ഞാൻ ഓർക്കുകയാണ്, പൊരിച്ചുണ്ട അന്നത്തെ പ്രധാന വിഭവങ്ങളായിരുന്നു ഇവിടെ കൊട്ടയിൽ പൊരിച്ചുണ്ട വിൽക്കണത്. അത് നമ്മൾ മേടിച്ച് അന്ന് വളരെ രുചികരമായിട്ട് കഴിച്ചിട്ടുണ്ട്. അതോടുകൂടി ഒരു ചക്ക മേടിക്കാനായിട്ടുള്ള കഴിവില്ലാണ്ട് ചക്ക ചുളകൾ വിൽക്കുന്ന ഒരു കാലഘട്ടങ്ങൾ. പിന്നെ കടൽ മത്സ്യങ്ങൾ അപൂർവം അന്ന് അധികമായിട്ടില്ലായിരുന്നു ഇവിടെ. അയില, ചാള അതൊക്കെ ഐസിടാണ്ടായിരുന്നു അന്നത്തെ കാലഘട്ടത്തിൽ ഇവിടെ വിറ്റണ്ടിരുന്നത്. ഇങ്ങനെയുള്ള ഒരു കൊച്ചു ഓർമ്മകൾ. ഈ മാർക്കറ്റ് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഇവിടെ തരിശാകും, പുതിയ മാർക്കറ്റ് വരും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.